സാനന്ദരൂപം സകല പ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ഹനുമാന് വിശക്കുന്നു. ജലപാനം പോലും കഴിച്ചിട്ട് എത്ര നേരമായെന്നോ. ലങ്കയിലേക്ക് കടന്നതിന് ശേഷം യാതൊന്നും ഭക്ഷിച്ചിട്ടില്ല. പിന്നെ എന്താ ഇത്ര നേരം വിശക്കാതിരുന്നത്? സീതയെ കാണാനുള്ള തിരക്കിൽ വിശപ്പും ദാഹവും മറന്നു. അത് സഫലമായപ്പോഴാണ് മറ്റു കാര്യങ്ങൾ ഓർത്തത്. അശോകവനത്തിലെ ഫലങ്ങൾ പറിച്ചു തിന്ന് തൽക്കാലം വിശപ്പടക്കി. സീതയെ കാണാനാണ് കടൽ ചാടി വന്നത്. കണ്ടു, സീതയോട് സംസാരിച്ചു. ഉത്തമനായ ദൂതനാകാൻ മറ്റൊരു കാര്യം കൂടി ഹനുമാന് പ്രവർത്തിക്കണമെന്നുണ്ട്. എന്താണത്? ലങ്കയുടെ അധിപനാണ് രാവണൻ. രാവണനെ കാണാതെ മടങ്ങുന്നത് കുറച്ചിലല്ലേ? കാണുക തന്നെ. തന്നെ വിളിച്ചു വരുത്തി സംസാരിക്കാനുള്ള ഔചിത്യമൊന്നും രാവണൻ കാണിക്കില്ല. താൻ വന്നത് രാവണനെ അറിയിക്കുക തന്നെ. അശോകവനത്തിൽ നിന്ന് തന്നെ ആരംഭിച്ചു. പൂന്തോട്ടവും വള്ളിപ്പടർപ്പുകളും തകർത്തു. വൃക്ഷങ്ങൾ കടപുഴകി വീണു. സീത ഇരിക്കുന്ന സ്ഥലം മാത്രം തൊട്ടില്ല. ആ മരം തകർത്തില്ല. മണിമാളികകൾ ഇടിച്ചു നിരത്തി. രാക്ഷസിമാർ ഭയന്ന് ഓട്ടം തുടങ്ങി. ഈ ജന്തു ഏതാ? സീതയോട് അന്വേഷിച്ചു. സീത ഒഴിഞ്ഞു മാറി. ഹനുമാൻ തകർക്കുകയാണ്. കോട്ട കാവൽക്കാർ മരിച്ചു വീഴുന്നു. രാവണൻ വാർത്തയറിഞ്ഞു. കോപിച്ച് വാനരനെ കൊല്ലാൻ കിങ്കരന്മാരെ അയച്ചു. അവർ ഹനുമാനോട് നേരിട്ടു. ഹനുമാൻ കയ്യിൽ കിട്ടിയ ഇരുമ്പ് തൂണുകൊണ്ട് അവരുടെ തലക്കടിച്ചു കൊന്നു. സിംഹനാദം മുഴക്കി. വാലിളക്കിക്കൊണ്ട് പർവ്വതാകാരനായി താൻ തകർത്ത യജ്ഞമന്ദിരത്തിന്റെ മുമ്പിൽ സകലരെയും വെല്ലുവിളിച്ചുകൊണ്ട് നിന്നു. കിങ്കരന്മാരുടെ മരണവാർത്തയറിഞ്ഞ് രാവണൻ സേനാനികളെയും മന്ത്രിമാരെയും അയച്ചു. അവരും ആ ഇരുമ്പ് ദണ്ഡിനിരയായി. നാണക്കേട് തന്നെ. ഒരു കുരങ്ങനോട് നേരിടാൻ ഇത്ര ബുദ്ധിമുട്ടോ? രാവണന്റെ ഇളയ മകൻ മുന്നോട്ട് വന്നു. അക്ഷയകുമാരൻ മിടുക്കനും വില്ലാളിയുമാണ്. അക്ഷയകുമാരനെ കൊല്ലാനും ഹനുമാന് വിഷമമുണ്ടായില്ല. ആകാശത്തേക്ക് കുതിച്ചു പൊങ്ങി അക്ഷയകുമാരനെ അടിച്ചു കൊന്നു. അനുജനെ കൊന്നവനോട് പകരം ചോദിക്കാൻ പിന്നെ യുദ്ധത്തിന് പോയത് ഇന്ദ്രജിത്താണ്, രാവണന്റെ മൂത്ത മകൻ. ഇന്ദ്രജിത്തിന് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി. ഈ വാനരൻ നിസ്സാരനല്ല. അലറിക്കൊണ്ട് ഇന്ദ്രജിത്ത് ഹനുമാനെ നേരിട്ടു. ശത്രു സാമാന്യനല്ല. ഇരുമ്പുലയ്ക്ക ഉയർത്തിപ്പിടിച്ച് ഹനുമാൻ ഗരുഡനെ പോലെ ആകാശത്തേക്ക് കുതിച്ചു. പിന്നെ രണ്ടുപേരും അവിടെയായി യുദ്ധം. ഇന്ദ്രജിത്തിന്റെ മൂർച്ചയേറിയ ബാണങ്ങൾക്ക് ഹനുമാന് കാര്യമായൊന്നും ചെയ്യാനായില്ല. ഹനുമാൻ ഇന്ദ്രജിത്തിന്റെ സാരഥിയെ അടിച്ചു കൊന്നു. തേര് തകർത്തു. ഹനുമാൻ അസാമാന്യം തന്നെ. ഇന്ദ്രജിത്ത് പുതിയ രഥത്തിൽ വന്നു. ഗത്യന്തരമില്ലാതെ ഒടുവിൽ ബ്രഹ്മാസ്ത്രം അയച്ചു. വാനരനായകൻ ബന്ധിക്കപ്പെട്ടു. ഹനുമാനെ വധിക്കാൻ കഴിയില്ലെന്ന് ഇന്ദ്രജിത്തിന് മനസ്സിലായി. ദേവേന്ദ്രനെ പോലും ജയിച്ചവനാണ് ഇന്ദ്രജിത്ത്. ദേവേന്ദ്രനെ ജയിച്ചവൻ എന്നാണ് ആ പേര് തന്നെ അർത്ഥമാക്കുന്നത്. രാവണ സദസ്സിലേക്ക് ബന്ധനസ്ഥനായ ഹനുമാൻ കൊണ്ടുവരപ്പെട്ടു.
ഹനുമാൻ ബോധം കെട്ടവനെ പോലെ കിടന്നു. മനസ്സിൽ രാമനാമം ചൊല്ലി ശ്രീരാമനെ ധ്യാനിച്ചു. ഹനുമാൻ സകല ബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടിയവനാണ്. എന്നിട്ടാണോ ഈ ബന്ധനം? രാവണന്റെ ആജ്ഞയനുസരിച്ച് പ്രഹസ്തൻ ഹനുമാനെ ചോദ്യം ചെയ്യാനെത്തി. എന്തിനു വന്നു? അയച്ചത് ആരാണ്? സത്യം പറയണം, എങ്കിൽ രക്ഷപ്പെടാം. ഭയപ്പെടേണ്ട, പറഞ്ഞോളൂ. പ്രഹസ്തന് വില കൽപ്പിക്കാതെ ഹനുമാൻ മുഖ്യ ശത്രുവായ രാവണനെ തന്നെ സൂക്ഷിച്ചു നോക്കി. രാമനെ മനസ്സിൽ നിരൂപിച്ച് ഹനുമാൻ മറുപടി പറഞ്ഞു. സീതയെ കാണാൻ, വിവരങ്ങൾ അറിയാൻ, മൂന്ന് ലോകവും ആരാധിക്കുന്ന രാമന്റെ ദൂതൻ. ആ പുണ്യപുരുഷന്റെ ഭാര്യയെ ഒരു രാക്ഷസൻ കട്ടുകൊണ്ടുപോയിരിക്കുന്നു. സർവനാശത്തിനു വേണ്ടി അവനാ ദുർബുദ്ധി തോന്നിപ്പോയി. ശ്രീരാമൻ മാതംഗഗിരിയിലുണ്ട്. സുഗ്രീവനോട് സഖ്യം ചെയ്തു. ബാലിയെ വധിച്ചു. കോടിക്കണക്കിനുള്ള വാനരപ്പടയുടെ ബലത്തോടെ രാജാതിരാജൻ സുഗ്രീവൻ യുദ്ധത്തിനെ ഒരുക്കുകൂട്ടുന്നു. രാമലക്ഷ്മണന്മാരുടെ സഹായവും സുഗ്രീവനുണ്ട്. സീതയെ തേടാൻ സുഗ്രീവൻ അയച്ച വാനരനാണ് താൻ. അല്പം വാനരചേഷ്ടകൾ കാട്ടി കൊല്ലാൻ വന്നവരെ കൊന്നു. രാവണപുത്രൻ ബ്രഹ്മപാശത്താൽ കെട്ടിയിട്ടിരിക്കുന്നു. ബ്രഹ്മാസ്ത്രത്തെ മാനിക്കേണ്ടത് തന്റെ കടമയാണ്. അത് തന്നെ ഉപദ്രവിക്കില്ല. ബ്രഹ്മാവിന്റെ വരപ്രഭാവം തനിക്കുമുണ്ട്. രാവണനോട് നേരിട്ട് സംസാരിക്കാൻ അവസരം നോക്കി ബോധമില്ലാത്തവനെ പോലെ കുറച്ചു നേരം കിടന്നതാണ്. ഹനുമാൻ രാവണനെ ഉപദേശിച്ചു. നന്മയെ തിരിച്ചറിയാൻ കഴിയാത്തവന് നന്മ ചൊല്ലിത്തന്നിട്ട് ഫലമില്ലെന്നറിയാം. എങ്കിലും കേൾക്കണം. സത്യവും മിഥ്യയും തിരിച്ചറിയണം. അതാണ് വിവേകം. വിവേകമുണ്ടെങ്കിലേ ദേവമാർഗവും അസുരമാർഗവും മനസ്സിലാക്കാൻ സാധിക്കൂ. ഉപദേശം തുടങ്ങിയപ്പോഴേക്കും അത് നിർത്താൻ ആവശ്യപ്പെട്ടു. തന്റെ രീതി തന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കലാണ്. മറ്റു വലതും പറയുവാനുണ്ടെങ്കിൽ പറയാം. രാവണൻ അക്ഷമനായി കോപത്തോടെ ഹനുമാനെ നോക്കി. സീതയെ രാമന് സമർപ്പിക്കണം. മാപ്പ് പറയണം. ആ കാൽക്കൽ വീഴണം. ശ്രീരാമനാമം ജപിച്ചാൽ വിഷ്ണു ലോകം പ്രാപിക്കാം, മോക്ഷം കിട്ടും. ഹനുമാൻ രാവണന് മുന്നറിയിപ്പ് നൽകി. വാനരന്റെ ഉപദേശം കേൾക്കാൻ തക്കവണ്ണം രാവണൻ തരം താണിട്ടില്ല. താൻ മൂന്ന് ലോകത്തിന്റെയും അധിപനാണ്. ഒരു രാമനും സുഗ്രീവനും സഹായത്തിനുണ്ടെന്ന് കരുതി നിഗളിക്കേണ്ട. വക വരുത്താൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നത്. ദേവന്മാരെ കിടുകിടെ വിറപ്പിച്ചവനാണ് രാവണൻ. വാനരപ്പട തകർക്കാൻ ഒരു നിമിഷം മതി. വേണ്ടി വന്നാൽ എല്ലാവരെയും വകവരുത്തും. രാവണന്റെ വാക്കുകേട്ട് ഹനുമാന് സഹിയിട്ടു. താൻ രാമഭക്തനാണ്. കോടി രാവണന്മാർ വന്നാൽ പോലും തനിക്ക് സമന്മാരല്ല. ബുദ്ധിയില്ലാതെ പുലമ്പരുത്. രാവണൻ കോപം കൊണ്ട് അലറി. ഇവനെ പിടിച്ച് കഷ്ണം കഷ്ണമാക്കി വെട്ടിനുറുക്കാൻ ആരുമില്ലേ? ഉടനെ ഭടന്മാരെത്തി ഹനുമാനെ പിടിച്ചു. കണ്ടുനിന്ന വിഭീഷൺ അവരുടെ അടുത്തെത്തി പിടിവിടിയിപ്പിച്ചു. അവരോട് പറഞ്ഞു, അരുത്. രാവണനോട് അപേക്ഷിച്ചു. ദൂതനെ വധിക്കാൻ പാടില്ല. അത് അധർമ്മമാണ്, വിധിയില്ലാത്തതാണ്. രാമനയച്ച ദൂതനാണ്. രാവണന് രാമനെ വധിക്കാം. പക്ഷെ ആ വാർത്ത രാമനെ അറിയിക്കണമെങ്കിൽ ദൂതൻ വേണം. അതുകൊണ്ട് ശിക്ഷ നൽകി അപമാനിച്ചു വിടാം. ദൂതൻ അതും കൂടി അവിടെ ചെന്ന് അറിയിക്കട്ടെ. വിഭീഷന്റെ അഭിപ്രായം ശരിയാണെന്ന് രാവണന് തോന്നി. അതിൽ ന്യായവും യുക്തിയുമുണ്ട്. വാനരന്മാർക്ക് ബലം വാലിനാണ്. വാലിൽ തുണി കൊണ്ട് ചുറ്റിക്കെട്ടണം. എന്നിട്ട് എണ്ണയൊഴിച്ച് കത്തിക്കണം.
പട്ടണം ചുറ്റിച്ചു വിടണം. സകല വാനരന്മാർക്കും ഒരു പാഠമാകട്ടെ ഇവന്റെ കഥ. എല്ലാവരും പറഞ്ഞു നടക്കട്ടെ, രാവണൻ തീരുമാനിച്ചു.